ചില ഗാനങ്ങൾ അങ്ങനെയാണ്. ഒറ്റയ്ക്കിരുന്ന് കേൾക്കുമ്പോൾ, തീവണ്ടിയിലെ ജനലരികിലിരുന്ന് പുറത്തെ കാഴ്ചകൾ കണ്ട് ദൂരയാത്ര ചെയ്യുമ്പോൾ, സന്ധ്യയ്ക്ക് തകർത്തു പെയ്യുന്ന മഴയ്ക്ക് കൂട്ടായി മുറ്റത്തിരിക്കുമ്പോൾ അവ ഇങ്ങനെ മനസ്സിലോടൊഴുകിയിറങ്ങും. മറന്നുകിടന്ന ഒരുപാട് ഓർമ്മകളെ തൊട്ടു തലോടി ഒരു കുഞ്ഞു സ്നേഹനൊമ്പരം ബാക്കിയാക്കി അവയെങ്ങനെ പോകും, അല്ലേ? വരികളുടെ മനോഹാരിതയാവാം, വരികൾ ഉണ്ടാക്കാനായി പെറുക്കിയെടുത്ത വാക്കുകളുടെ അർത്ഥവും ആഴവുമായിരിക്കാം, അതല്ലെങ്കിൽ സംഗീതത്തിന്റെ മാസ്മരികതയുമാവാം. എന്തുതന്നെയായാലും അങ്ങനെ ചില മാന്ത്രിക ശക്തി ചില ഗാനങ്ങൾക്കുണ്ട്, അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സിബി മലയിൽ സാറ് സംവിധാനം ചെയ്ത പ്രണയവർണ്ണങ്ങൾ എന്ന ചിത്രത്തിലെ ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺവീണയിൽ എന്ന ഗാനം അതുപോലെ ഒരെണ്ണം ആണ്. ഈ ഗാനം കേൾക്കുമ്പോൾ ഗാനത്തിന്റെ വരികളോ വാക്കുകളോ അല്ല, നമ്മുടെ അനുഭവങ്ങളാണ് കൂടുതലും നമ്മുടെ മനസ്സിലേക്ക് തികട്ടി വരിക, അല്ലെ? ഒപ്പം വരികൾ ഉണ്ടാക്കിയ ഗിരീഷ് പുത്തഞ്ചേരി സാറും സംഗീത സംവിധാനം ചെയ്ത വിദ്യാജി സാറും. ഇന്ന് അമൃതവർഷിണിയിൽ ഈ ഗാനം നമുക്കായി കൊണ്ടുവരുന്നത് വട്ടേക്കാട് ജി യു പി സ്കൂളിലെ ഇംഗ്ലീഷ് ടീച്ചറായ വിജിയാണ്. വിജിയുടെ ശബ്ദത്തിൽ നമുക്ക് ആ ഗാനമൊന്ന് കേട്ടാലോ?
ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൽ ശ്രുതി മീട്ടുന്നു മോഹം. തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ. വെണ്ണിലാവ് പോലും നിനക്കിന്നെരിയും വേനലായി. വർണ്ണരാജിമീട്ടും വസന്തം വർഷശോകമായി. നിന്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി. നിന്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി. ഇരുളിൽ പറന്നു മുറിവേറ്റു പാടുമൊരു പാവം തൂവൽ കിളിയായി നീ. ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൽ ശ്രുതി മീട്ടുന്നു മൂകം. തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ വിരഹാർദ്രയായതെന്തേ ഇന്നാരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ. പാതി മാഞ്ഞ മണ്ണിൽ പതുക്കെ പെയ്തൊഴിഞ്ഞ മഴയിൽ കാറ്റിൽ മിന്നിമായും വിളക്കായി കാത്തു നിൽപ്പതാരേ. നിന്റെ മോഹശകലം പീലി ചിറകൊടിഞ്ഞ ശലഭം, നിന്റെ മോഹശകലം പീലി ചിറകൊടിഞ്ഞ ശലഭം മനസ്സിൽ മെനഞ്ഞു മഴവില്ലു മായ്ക്കുമൊരു പാവം കണ്ണീർ മുകിലായി നീ. ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൽ ശ്രുതി മീട്ടുന്ന മോഹം. തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ വിരഹാർദ്രയായ സന്ധ്യേ ഇന്നാരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ.